ponnani നഗരസഭയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെട്ട് നഗരസഭ കൗൺസിൽ യോഗം. കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൗൺസിൽ യോഗം നടന്നത്. ജലവിഭവ വകുപ്പിന്റെ വീഴ്ച മൂലം ആഴ്ചകളായി പൊതുജനങ്ങൾ ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടുന്ന സാഹചര്യത്തിലാണ് കൗൺസിൽ യോഗത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ വിഷയം ചർച്ച നടത്തിയത്. പമ്പിംഗ് തുടർച്ചയായി നിർത്തിവെക്കുന്നതോടെ പൊതു ടാപ്പുകൾ വഴി ജലവിതരണം മുടങ്ങുന്ന സാഹചര്യത്തിലാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ കൗൺസിൽ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തിയത്. കുടിവെള്ള പ്രശ്നത്തിന് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന് കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. ജലജീവൻ മിഷൻ പദ്ധതിയും അമൃത് പദ്ധതി പ്രവർത്തനങ്ങളും നടക്കുന്നതിനാലാണ് ജലവിതരണം അവതാളത്തിലായതെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം വാട്ടർ അതോറിറ്റിയുടെ വീഴ്ച മൂലം വേനൽക്കാലത്ത് ജലവിതരണത്തിന് നഗരസഭ ലക്ഷങ്ങൾ ചിലവഴിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് കൗൺസിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു.
എൻ്റെ വാർഡിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത്, ഒരു വലിയ ഭാഗത്ത് ചില വീടുകളിലേക്ക് വെള്ളം വരികയും ചില വീടുകളിൽ വെള്ളം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന, വാട്ടർ സപ്ലൈ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായി മാറിയിട്ടുണ്ട്. പൂർണ്ണമായും മാറി എന്ന് പറയുമ്പോൾ എല്ലാ വീട്ടിലും വെള്ളം വരുന്നു എന്നല്ല അർത്ഥം. ഇപ്പോൾ ഒരു വീട്ടിലും വെള്ളം വരാത്ത സാഹചര്യമാണ് ഉള്ളത്. ഞാൻ പറയുന്നത്, ഇതിന് ശാശ്വതമായ പരിഹാരം ഇനി ആരോടാണ് ഞങ്ങൾ തേടേണ്ടത്? നഗരസഭയുടെ ഭാഗത്തുനിന്ന് കുടിവെള്ള വിതരണം നടക്കുന്നുണ്ട്. അത് ഒരു വാർഡിലേക്ക് ഒരു ദിവസം 5000-ഉം 6000 ലിറ്റർ അടിക്കുന്നുണ്ട്. എത്ര രൂപയാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ ഒരു വിഷയം കൊണ്ട് നഗരസഭയ്ക്കുണ്ടാകുന്ന നഷ്ടം എന്നുള്ളത് നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കൗൺസിലിനകത്ത് ഇവർ വന്നപ്പോൾ നമ്മൾ ആ വിഷയം സൂചിപ്പിച്ചു, എൻ്റെ വാർഡിലെ വിഷയം സൂചിപ്പിച്ചിരുന്നു, അതിനു മുമ്പ് എക്സിയുമായി ബന്ധപ്പെട്ട് വിഷയം സൂചിപ്പിച്ചിരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുമ്പോൾ നിങ്ങളുടെ വാർഡിലേക്ക് അവിടുത്തെ ആളെ പറഞ്ഞേക്കാം, പരിശോധന നടത്താം. ഇതുവരെ പരിശോധിക്കാൻ ആരും വന്നിട്ടില്ല, പരിശോധന നടത്തിയിട്ടില്ല.
കടവനാട് പ്രദേശത്ത് കഴിഞ്ഞ തവണ നമ്മുടെ AE ഇവിടെ വന്നിട്ട് പറഞ്ഞത് വോൾട്ടേജിന്റെ പ്രശ്നവും ചെറിയ പമ്പിങ്ങിന്റെ പ്രശ്നം എന്നാണ്. പക്ഷെ അത് ഇപ്പോൾ പരിഹരിച്ചിട്ട് പോലും ആ കടവനാട് പ്രദേശത്ത് ഭൂരിഭാഗം പ്രദേശത്തും വെള്ളം എത്തുന്നില്ല. കഴിഞ്ഞ 1.5 മാസമായിട്ട് നമ്മുടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ വീട് കയറി പറമ്പ് കയറി നടക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇതുവരെ ഇതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങളുടെ മുമ്പിലെ ഏറ്റവും വലിയ പ്രശ്നമാണത് കുടിവെള്ളം. അപ്പോൾ ആ വിഷയത്തിൽ വ്യക്തമായൊരു ധാരണ വാട്ടർ അതോറിറ്റിക്ക് ഉണ്ടാവണം. എന്താണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് ഇവരിതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഏക കുടിവെള്ള സ്രോതസ്സാണ് ഈ പൊതു ടാപ്പ്. ഈ പൊതു ടാപ്പിൽ വരുന്ന വെള്ളം നൂല് പോലെയാണ്, ഫ്ലോ ഇല്ലാതെ നൂല് പോലെ. ഒരു 10 കുടുംബങ്ങളാണ് ഒരു ടാപ്പിനെ ആശ്രയിക്കുന്നത്. ഈ നൂല് പോലെ ആയിട്ട് രാത്രിയാവും ഒരു ബക്കറ്റ് വെള്ളം കിട്ടണമെങ്കിൽ. അപ്പോൾ അതിനനുസരിച്ച് ഈ തീരദേശ മേഖലയും പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടിവെള്ളക്ഷാമവും പരിഹരിക്കണമെന്ന്.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ സ്പിൽ ഓവർ പ്രവർത്തനങ്ങൾക്കും കൗൺസിൽ അംഗീകാരം നൽകി. ദുരന്ത നിവാരണ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഈ മാസം 9-ന് നഗരസഭാ തലത്തിൽ ദുരന്ത നിവാരണ സമിതി വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. PAGE TV news, Ponnani.
ഇന്ന് കൂടിയ ponnani നഗരസഭയുടെ ഭരണസമിതി യോഗം പ്രധാനമായും 35 അജണ്ടകളാണ് പരിഗണിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നത് നമുക്കറിയാം, ഏതാണ്ട് കഴിഞ്ഞ 2023-24 വാർഷിക പദ്ധതിയിൽ നിർവഹണം നടത്താതെ ബാക്കിയുള്ളതും എന്നാൽ ഉടമ്പടി വെച്ച്, കരാർ ഉടമ്പടി വെച്ച് ഈ വർഷത്തേക്ക് നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാവുന്നതുമായിട്ടുള്ള പ്രോജക്റ്റുകൾ ഏതെന്ന് കണ്ടെത്തി അവ ഈ വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമാക്കുന്ന സ്പില്ലോവർ പ്രൊജക്റ്റുകൾ അംഗീകരിക്കുന്ന ഒരു അജണ്ടയാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഒട്ടേറെ അജണ്ടകൾ ചെയർമാൻ പല കാര്യങ്ങളിലും ദൈനംദിന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ അടിയന്തരമായിട്ടുള്ള അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് പല പൊതുമരാമത്ത് വർക്കുകളുടെ വിഷയത്തിലൊക്കെ തന്നെ മുൻകൂർ അനുമതി നൽകിയിട്ടുണ്ട്. അത്തരം വിഷയങ്ങൾ കൂടി ഇന്ന് സാധൂകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി കൗൺസിൽ പരിഗണിച്ച ഒരു വിഷയം കുടിവെള്ള പ്രശ്നം തന്നെയാണ്. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള നിലപാടുകൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യം നഗരസഭാ ഭരണസമിതിയുടെ വികാരമായിട്ട് തന്നെ കൗൺസിലിൽ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർ കൂടി ഈ യോഗത്തിൽ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.